ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഇവിടെ കൊട്ടയുണ്ട്, കൊട്ടന്റെ പൊടിയുണ്ട്, കോൺഫ്ലെക്സ് ഉണ്ട്, ചോക്കോസ് ഉണ്ട്, ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട്, പിന്നെ ബദാമുണ്ട്. ഇപ്പോൾ ഞാൻ icecream എടുക്കാൻ പോകുന്നതാണ്. ഇവിടെ icecream ഉണ്ട്. icecream ഞാൻ ഇടാൻ പോകുന്നു. ഞാനൊരു പാത്രം എടുക്കാൻ പോവാം. തൂറ്റി ഇപ്പോൾ ഞാൻ പുട്ട് icecream ആക്കാൻ പോകുന്നു. ഇപ്പോൾ ഞാൻ പുട്ടൂറ്റിയിലേക്ക് കോൺഫ്ലെക്സ് ഇടാൻ പോകുന്നു, കുറച്ച് കുറച്ചായിട്ട്. ഇപ്പോൾ ഞാൻ കൊട്ടന്റെ പൊടി ഇടാൻ പോകുന്നു. കൊട്ട വലുത്, കൊട്ടന്റെ വലുതാണ് പൊടിച്ചിട്ടത്. അതിന് കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി, അത് ഇനി ചോക്കോസ് ഇടാൻ പോകുന്നു. ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് സ്കൂപ്പ് സ്കൂപ്പായിട്ട് icecream ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം പുട്ടൂറ്റിയിലേക്ക്. ഇനി ഇതിലേക്ക് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കാം. അത് തന്നെയാട്ടോ ഇടുന്നത്. കുറച്ച് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും icecream ഇടാം. ഞാൻ ലാസ്റ്റ് ഫൈനലാണ്. ഇത് കുറച്ച് കുറച്ചായിട്ടാണ് ഇടേണ്ടത്. കുറച്ച് ഇനി ഇത് അരമണിക്കൂർ ഫ്രീസർ വെച്ച് കാണാം.
അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുക്കാം. ഇത് ഫ്രീസറിൽ നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ പുട്ട് ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ശരി, ഇതിങ്ങനെ വരി കൊടുക്കാം. നോക്കാം. അടിപൊളി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.